ഈ ഒരു കൂറക്കോലം കണ്ടിട്ട് ഞെട്ടണ്ട കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള പരിപാടിയാണിത്. ഇത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. മിക്ക ദിവസം ചെയ്ത് എനിക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ മുടിക്ക് എവിടുന്നും കിട്ടാത്ത നല്ലൊരു വണ്ണം തോന്നിക്കാനും അതേപോലെ തന്നെ മുടി നല്ലതുപോലെ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഞാനിത് ഇപ്പോഴാണെങ്കിലും സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈയിടെ എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തന്നെ മുടി കുറഞ്ഞു കേട്ടോ. വണ്ണം നന്നായിട്ട് കുറഞ്ഞു പോയി. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് മുടി എൻ്റെ തലയൊട്ടി വരെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ, അതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മുടി എനിക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ എന്നെ സഹായിച്ചതാണിത്. സിമ്പിളായിട്ട് എല്ലാവരും ഒരു ആറേഴ് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ക്ഷമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മുടീൻ്റെ ആ ഒരു മാറ്റം കാണാം കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ അലോവേരയാണ്. അപ്പം ഈ ഒരു അലോവേര ഒത്തിരി ഒത്തിരി നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ ആർക്കും ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇനി കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. കർക്കിടകമാകുമ്പോൾ ഇത് കറക്റ്റായിട്ട് ആ ഒരു മുപ്പത് ദിവസമൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ ഉലുവ മാത്രം അരച്ച് തേച്ചാണ് എൻ്റെ മുടി വളർത്തിയത് എന്ന്. അത് ശരിയാണ് കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. അപ്പം ഞാനിത് മാത്രമല്ല, ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അലോവേര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിങ്ങനെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറ കളയുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, കാരണം എനിക്കതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ അതൊക്കെ വെള്ളത്തിലിട്ട് കളഞ്ഞിട്ട് വേണം നിങ്ങൾ എടുക്കുക. കുറച്ച് നേരം അരിഞ്ഞാണ് വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ ആ കറക്ക് പോയിട്ട് ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ തലേ ദിവസം ഉലുവ ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പം ഞാനൊരു രണ്ട് സ്പൂണ് ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ആ വെള്ളം ചേർത്ത് നമ്മൾ അരച്ചെടുക്കുക. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളം ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട, കാരണം ഒന്ന് അരിഞ്ഞ് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഉലുവ അരയ്ക്കുന്നത് സാധാരണ പോലെയല്ല. നമ്മൾ ഒന്ന് അരയ്ക്കുക, എന്നിട്ട് പിന്നെ നമ്മൾ നിർത്തി കുറച്ച് നേരം നിർത്തി വെക്കുക. അപ്പം അത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കും. വീണ്ടും വെള്ളം ഒഴിച്ച് പിന്നെ അരയ്ക്കുക. അപ്പം അരയ്ക്കും തോറും പൊലിമ കൂടി വരുന്നതാണ് നമ്മുടെ ഉലുവ. അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു ചോറ്റുപാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് ദിവസം നമുക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണ് അളവിലെടുക്കും കേട്ടോ. അത്യാവശ്യം വലിയൊരു രണ്ട് സ്പൂൺ അളവിലെടുക്കും. എന്നിട്ട് അത് ആ എടുക്കുന്ന സമയത്ത് ഇച്ചിരി നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി അരച്ചിട്ടാണ് തലയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് തണുപ്പൊക്കെ മാറും. അപ്പം ഇത് എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കാനുള്ള ഉലുവുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. നല്ലതുപോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടച്ചിനി ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ നമ്മുടെ അലോവേര ആണെങ്കിൽ നമ്മുടെ മുടിക്ക് കറുപ്പ് കളർ കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റതേ ഇതാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഡെയിലി ഇതുപോലെ തേച്ച് കൊടുക്കാം. അപ്പം എൻ്റെ എല്ലാ ജോലിയും കഴിയുന്നവരെ ഇത് എൻ്റെ മുടിയിൽ നിൽക്കും കേട്ടോ. അപ്പം ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പം ശരിക്കും ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് അത്ര വെച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞാനിത് രാവിലെ തന്നെ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഇത് ചെയ്ത് ഇങ്ങനെ വെച്ച് എന്നിട്ട് എല്ലാ ജോലിയും ചെയ്യും കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കണ്ട. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് മുടി വളർത്താൻ പറ്റുന്ന ഒരു ട്രിക്കാണത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തും മുടീൻ്റെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ടാണ്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ശരിക്കും ആ പിന്നെ മുടിക്ക് എപ്പോഴും ആ ഒരു ഉലുവേൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. ചിലർക്കൊന്നും അത് വലിയൊരു ഇഷ്ടപ്പെടില്ല. പക്ഷെ അത് നമുക്ക് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. മുടി വളരണമെന്ന് നമുക്ക് ആവശ്യത്തിന് ഒന്ന് വാരി പിടിച്ച് കെട്ടാനൊക്കെ ഉള്ള മുടി വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഓവറായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരൊക്കെ മുടി പൊഴിച്ചിലൊക്കെ നിൽക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ അലോവേര ആണെങ്കിലും ഉലുവയാണെങ്കിലും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇലക്കറികളൊക്കെ നല്ലതുപോലെ കഴിക്കണം കേട്ടോ. ചുമ്മാ ഇത് മാത്രം ചെയ്താൽ പോരാ. അപ്പം ഞാനിതാ ഇതുപോലെ വാരി പിടിച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രാത്രി ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ കുറച്ച് എണ്ണ എടുക്കും. അപ്പൊ ഇത് കാച്ചിയൊരു എണ്ണയാണ്, നമ്മുടെ പനിക്കൂർക്കയിലൊക്കെ ഇട്ട് കാച്ചിയ എണ്ണയാണ് കേട്ടോ. അപ്പൊ അത് ഇതേപോലെ ചെറിയൊരളവിലിട്ടിട്ട് നെറുകയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി രാത്രി കിടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ഇതാ ഇതുപോലെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ തലയോട്ടിയിൽ എല്ലാ ഭാഗത്തും എണ്ണ ആയിട്ടുണ്ടാവും. ഇതുപോലെ മസാജും കൂടി ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര വളരാത്ത ഭയങ്കര മുടി കൊഴിച്ചിലാണെങ്കിലും ഒട്ടും മുടി ഇല്ലെങ്കിലും വാല് കോല് പോലെ നിൽക്കുകയൊക്കെ ആണെങ്കിലും നിങ്ങൾക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിതാ ആ ഒരു ഉലുവ കുറച്ച് ഫേസിലും തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അലോവേര നമ്മുടെ മുഖത്തിന് നല്ലതാണ്. അതേപോലെ ഉലുവി നമ്മുടെ മുഖത്തിന് ചുളിവ് വരാതിരിക്കാനും കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതേപോലെ ഞാനിതാ മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.